നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നടി കനകലത അന്തരിച്ച വിവരം നമ്മൾ അറിഞ്ഞു. കാരണമായിട്ട് പറയുന്നത് മറവി രോഗമാണ്. ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം മറന്നു പോവാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ എങ്ങനെയാണ് ഈ നിസ്സാരമായിട്ടുള്ള ഈ മറവി ഒരാളെ മരണത്തിൽ കൊണ്ട് എത്തിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മറവി രോഗം നമ്മളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് നാശം സംഭവിക്കുമ്പോഴാണ് നമുക്ക് മറവി തുടങ്ങുന്നത്. ഒരു രോഗമായി മാറുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ആ മറവി ബാധിക്കുമ്പോഴാണ് ഒരു മറവി രോഗമായിട്ട് ഈ ചെറിയ ചെറിയ മറവികൾ മാറുന്നത്. അപ്പൊ അതിന്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷെ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. അതായത് സ്കൂളിൽ നടന്ന കാര്യങ്ങളിൽ, സ്കൂളിൽ പഠിച്ച ടൈമിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ റീസെന്റ്ലി ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകും. ഉദാഹരണത്തിന് നമ്മളൊരു പേന എവിടെയെങ്കിലും വെച്ചു, പക്ഷെ അതെവിടെയാണ് വെച്ചതെന്ന് നമ്മൾ ഓർക്കുന്നില്ല. ഇല്ലെങ്കിൽ ചിലവർ കാണാം കണ്ണട തലയിലെല്ലാം വെച്ചിട്ട് കണ്ണട തപ്പി നടക്കുന്നവരുണ്ട്. അതുപോലെ വാഹനങ്ങളുടെ കീ ആണെങ്കിലും അല്ലെങ്കിൽ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിട്ട് താക്കോൽ നമ്മൾ എവിടെയെങ്കിലും വെക്കുന്നു, എവിടെയോ വെച്ചു എന്ന് നമുക്കറിയാം, പക്ഷെ അത് എവിടെയാണ് എന്ന് നമുക്ക് ഓർമ്മയില്ല. അതുപോലെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെക്കുന്നു, പിന്നെ അത് മറന്നു പോകുന്നു, ആ വെള്ളം കുടിക്കാണ്ട് പോകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളുടെ മറവിയാണ് ഈ മറവി രോഗത്തിന്റെ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നോ രണ്ടോ ദിവസം നമ്മളിത് മറന്നു പോകുമ്പം അത് വലിയൊരു പ്രശ്നമല്ല. പക്ഷെ ഡെയിലി ഇത് ആവർത്തിക്കുമ്പം അതൊരു പ്രശ്നമാണ്. ആരെങ്കിലും നമ്മളത് ഓർമ്മിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ കളിയാക്കുകയോ അല്ലെങ്കിൽ ഇതല്ലേ ഇത്രയല്ലേ ഉള്ളൂ കാര്യം, ഇതുപോലും ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവർക്ക് ദേഷ്യം വരാൻ തുടങ്ങും. അവർ വല്ലാണ്ട് ദേഷ്യപ്പെടും, അവർക്ക് ഭയങ്കരമായിട്ടുള്ള പിരിമുറുക്കം അനുഭവപ്പെടും, സങ്കടം വരാൻ തുടങ്ങും. അയ്യോ ഞാൻ ഈ കാര്യം പോലും മറന്നു പോയല്ലോ എന്നോർത്ത് സങ്കടം വരാൻ തുടങ്ങും. ഈ ഒരു സ്റ്റേജ് ആവുമ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത സ്റ്റേജിലോട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. ഈ വിഷമം, ഈ ദേഷ്യം, ഈ പിരിമുറുക്കമെല്ലാം അടുത്ത സ്റ്റേജിലോട്ട് അവരെ കൊണ്ടെത്തിക്കുന്നു. അതായത് നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരുടെ പേര് മറന്നു പോകുന്നു, വേണ്ടപ്പെട്ട നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഫോൺ നമ്പേഴ്സ് മറന്നു പോകുന്നു, മലമൂത്ര വിസർജനത്തിന് ശേഷം നമ്മൾ കഴുകാൻ മറന്നു പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പാചകം ചെയ്യാൻ മറന്നു പോകുന്നു, ഏതൊക്കെ ചേരുവകളാണ് ചേർക്കേണ്ടതെന്ന് മറന്നു പോകുന്നു, അടുത്ത ബന്ധുക്കളുടെ പേരുകൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ പേരുകൾ മറന്നു പോകുന്നു, സ്ഥലപ്പേരുകൾ മറന്നു പോകുന്നു, ഡേറ്റ് മറക്കുന്നു, മാസം മറക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇവർ മറന്നു തുടങ്ങും. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കും അവർ പരമാവധി ഉൾവലിയാനായിട്ട് ശ്രമിക്കും. അതായത് പുറത്തേക്കൊന്നും ഇറങ്ങില്ല, ആരോടും അധികം സംസാരിക്കില്ല, ഏതെങ്കിലും ഒരു റൂമിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ആരെങ്കിലും അവരോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അവരോട് വല്ലാണ്ട് ദേഷ്യപ്പെടും. കാരണം ഈ സംസാരിക്കാൻ വരുന്ന ആള് ആരാണെന്ന് പോലും ചിലപ്പോൾ ഇവർക്ക് തിരിയില്ല. ആ ഒരു സ്റ്റേജിലോട്ടെത്തും. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഇതിനേക്കാളും എല്ലാം സിവിയർ ആയിട്ടുള്ള ഒരു സ്റ്റേജാണ്. അത് ഈ മറവി രോഗത്തിന്റെ ഏറ്റവും സിവിയർ ആയിട്ടുള്ള സ്റ്റേജ്. ആ സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കും അവർക്ക് അറിയാണ്ട് മൂത്രം പോവാൻ തുടങ്ങും, ഉറങ്ങാൻ മറന്നു പോവും, ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കാൻ മറന്നു പോവും.
ഭക്ഷണം കഴിക്കാൻ മറന്നു പോകും, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് മറന്നു പോകും. ഇനി വായിൽ വെച്ച് കഴിഞ്ഞാൽ ചവയ്ക്കാൻ മറന്നു പോകും, ദാഹിച്ചാൽ വെള്ളം കുടിക്കാൻ മറന്നു പോകും, വെള്ളം കുടിക്കണം എന്ന് അവർക്ക് ഓർമ്മയുണ്ടാവില്ല. രാവിലെ എണീറ്റാൽ പല്ല് തേക്കണം, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകണം, കുളിക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ എല്ലാ കാര്യങ്ങളും അവർ പതുക്കെ പതുക്കെ മറന്നു തുടങ്ങും. ഇതാണ് അതിൻ്റെ ഏറ്റവും സിവിയർ ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും സ്വന്തം മക്കളെ, ഭാര്യേനെ, ഭർത്താവിനെ, അമ്മേനെ, അച്ഛനെയൊക്കെ ഇവർ മറക്കും. അതുപോലെ ശ്വാസം എടുക്കാൻ മറന്നു പോകും. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ഒരു മനുഷ്യൻ ശ്വാസം എടുക്കാൻ മറന്നു പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? കാരണം ശ്വാസം എടുക്കാൻ നമ്മൾ പോലും അറിയാണ്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷെ അവരൊരു മറവിൻ്റെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിൽ ആ ശ്വാസം എടുക്കാൻ തന്നെ മറന്നു പോവുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിലുള്ള കോശങ്ങൾക്ക് നമ്മുടെ ആന്തരിക അവയവങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ ശ്വാസകോശം ചുരുങ്ങാൻ തുടങ്ങും. ഹൃദയത്തിന്റെ ഇടിപ്പും കാര്യങ്ങളുമൊക്കെ താളപ്പിഴകൾ വന്ന് തുടങ്ങും. വിശപ്പില്ല, ദാഹമില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അറിയില്ല, വെള്ളം കുടിക്കാൻ അറിയില്ലാത്തൊരവസ്ഥ വരും. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ അവർക്ക് ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ട്യൂബിലൂടെ ദ്രാവക രൂപത്തിലാണ് ആഹാരം കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇവർ മരണത്തിലോട്ട് പോകും. അങ്ങനെയാണ് നമുക്ക് ഈ നിസ്സാര മറവി രോഗം വന്നിട്ട് മരണം സംഭവിക്കുന്നത്. ആലോചിച്ച് നോക്കി, എത്രയോ ഭയാനകമായ ഒരവസ്ഥയാണ് ഈ മറവി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മുടെ പരിചരണമാണ്. നമ്മൾ മനസ്സിലാക്കുക. നമുക്കിപ്പോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പറഞ്ഞിട്ട് അവർ കേട്ടില്ലെങ്കിൽ നമുക്ക് ദേഷ്യം പിടിക്കും. പക്ഷെ മനസ്സിലാക്കുക, അവർക്കത് മനസ്സിലാവാത്ത കൊണ്ടല്ല, അല്ലെങ്കിൽ അവർ കേൾക്കാത്ത കൊണ്ടല്ല, അവരത് മറന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ സമയം നമ്മൾ മാനസികമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ടും അവർക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതിങ്ങനെയാണ്, മറവിയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവരുടെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ അവർക്ക് കൂടുതലായിട്ട് സപ്പോർട്ട് കൊടുക്കുക. ഇനി എന്തുകൊണ്ടാണ് നമുക്ക് ഈ മറവി രോഗം ഉണ്ടാവുന്നത്? ഒന്ന് പ്രായാധിക്യം മൂലം ഉണ്ടാവാം. ഒരു 10-70 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മറവി രോഗം തുടങ്ങാം. ഇല്ല എങ്കിൽ എന്തെങ്കിലും ബ്രെയിൻ ട്യൂമേഴ്സ് ഉണ്ടെങ്കിൽ, ബ്രെയിനിൽ എന്തെങ്കിലും സർജറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ആക്സിഡൻസ് മൂലമൊക്കെ നമ്മുടെ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മെന്റൽ ഷോക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതുപോലെ അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലി, ഫോണിൻ്റെ ഉപയോഗം, കൂടുതലായിട്ടുള്ള ഫോണിൻ്റെ ഉപയോഗം ഒക്കെ നമുക്ക് ഈ ഡിമെൻഷ്യ ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങളാണ്. എങ്ങനെ നമുക്കിത് തടയാം? ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. നമ്മൾ ഓർക്കും, ഓ ഇത് ഇന്നത്തേക്ക് മറന്നല്ലേ, അല്ലെങ്കിൽ നാളത്തേക്ക് മറന്നല്ലേ എന്ന് വെച്ചുകൊണ്ടിരിക്കാണ്ട് ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസം വരുത്താം. ഒന്ന്, നിങ്ങളുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. മഞ്ഞപ്പൊടി ഇട്ട് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് ബുക്ക് വായിക്കുക. വായന കോശങ്ങളുടെ പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, തലച്ചോറിലെ കോശങ്ങളുടെ പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ബുക്ക് ഒരു മാസം ഒരു 2 ബുക്കെങ്കിലും നിങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫോണിൽ വായിക്കരുത്, ബുക്ക് തന്നെ വായിക്കുക. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള, ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എക്സസൈസ് ചെയ്യുക. അതുപോലെ പദപ്രശ്നങ്ങളൊക്കെ പൂരിപ്പിക്കുക.
ചെസ്സ് കളിക്കുക, വീക്കിലി ആഴ്ചയിലൊന്ന് ചെസ്സ് കളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിനിനെ കൂടുതലായിട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെ നിങ്ങളുടെ നെർവ്സിനെ ആയാലും ബ്രെയിനിനെ ആയാലും കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ രാത്രി ഉറക്കമില്ലാത്തവർ 8 മണിക്കൂർ ഉറങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയാണെങ്കിലും ശ്രദ്ധിക്കുക. ഒരു 6 തൊട്ട് 8 മണിക്കൂർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉറക്കമില്ലായ്മയും നമ്മുടെ മറവി രോഗത്തിന് ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ മറവികൾ നിസ്സാരമെന്ന് കരുതി അവഗണിക്കാണ്ടിരിക്കുക.